കട്ടപ്പന ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഡ്രാമ തെറാപ്പി ദ്വിദിന ശില്പശാല തുടങ്ങി. നഗരസഭാ vice chairman advocate K J Benny ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കുട്ടികളിൽ ഉൾക്കൊള്ളുന്ന കഴിവുകളെ കണ്ടെത്തി അവ വികസിപ്പിക്കുകയും അതുവഴി ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നതുമാണ് ഡ്രാമ തെറാപ്പിയുടെ ലക്ഷ്യം. കട്ടപ്പന B R C B P C Shajimon K ആറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം നഗരസഭാ vice chairman advocate K J Benny ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടികളുടെ കഴിവിനെ കാണുമ്പോൾ ജനറൽ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് പോലും അത്ര ഒരു കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വള്ളക്കടവ് സ്നേഹസദന്റെ ബാൻഡ് സെറ്റ് ഏഹ്, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഏത് പൊതുപരിപാടിക്കും പെരുന്നാളിനുമൊക്കെ ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ട്രെയിൻ ചെയ്ത് ബാൻഡ് സെറ്റ് നടത്തുന്ന കണ്ടാൽ അത്രയേറെ പട്ടാളച്ചിട്ടയോടെ അവർക്ക് നമുക്ക് മാർഗദർശനം നൽകുന്ന രൂപത്തിൽ, നമുക്കൊരു ആവേശം നൽകുന്ന രൂപത്തിൽ അവരുടെ വിവിധങ്ങളായ കലാ ഈ ബാൻഡ് സെറ്റ് മാത്രമല്ല, കലാപരിപാടികൾ. ഞാൻ ആ സ്കൂളിന്റെ എല്ലാ പരിപാടിയിലും പോകുന്ന ആളാണ്. അവരുടെ പാട്ടും അതുപോലെ അവരുടെ ആക്റ്റും അവരുടെ ഈ പറഞ്ഞ പോലെ ഇവിടെ ഏഹ്, നാടകം എഴുതി ഉണ്ടാക്കി അവതരിപ്പിക്കുന്ന അതുപോലുള്ള കഴിവുകളിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുവാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാതാപിതാക്കളുടെ പൂർണ്ണമായ സപ്പോർട്ട് അവർക്കുണ്ട്. പക്ഷേ മാതാപിതാക്കളുടെ മനസ്സിൽ പോലും ചെറിയൊരു നിരാശ പോലും ഉണ്ടാകരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കട്ടപ്പന Government Higher Secondary School Principal Mini Isaac, special educator Shanti P T, programme convener Riya Paul, R പിമാരായ അദിത്, ഗൗതം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കട്ടപ്പന ബി ആർ സി പരിധിയിലുള്ള വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന ഇരുപത് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.